നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ബാലരംഗം കൂത്തുപറമ്പ് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗാന്ധിജിയാണ് രാഷ്ട്രപിതാവ് എന്ന സന്ദേശമുയർത്തി പാനൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് തെരുവോര പ്രശ്നോത്തരി സംഘടിപ്പിച്ചു. kpmohanan mla ഉദ്ഘാടനം നിർവഹിച്ചു.
ഗാന്ധി ജയന്തി ദിനത്തിൽ ബാലരംഗം കൂത്തുപറമ്പ് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗാന്ധിജിയാണ് രാഷ്ട്രപിതാവ് എന്ന സന്ദേശമുയർത്തി പാനൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് തെരുവോര പ്രശ്നോത്തരി സംഘടിപ്പിച്ചു. kpmohanan mla ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ എല്ലാവരുടെയും സമ്പത്താണ് അത്. ഇന്ത്യ രാജ്യത്ത് ഗാന്ധിജിയുടെ അന്നത്തെ സന്ദേശങ്ങളാണ് ഇന്ന് നമുക്ക് ഗുണകരമായിട്ട് വേണ്ടത്. പക്ഷെ അതിനെതിരായിട്ടാണ് ഇന്ത്യ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാർ മുന്നോട്ട് പോകുന്നത്. അത് ഒരിക്കലും തന്നെ അനുവദിച്ചു കൊടുക്കാൻ നമുക്ക് സാധ്യവുമല്ല. കാരണം ഏതായാലും ഇവിടുത്തെ അധസ്ഥിത വിഭാഗമായാലും ആരായാലും ശരി, അവർക്ക് ഇന്ത്യയിൽ ഒന്നാം സ്ഥാനമുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ അവരെയൊക്കെ തന്നെ മാറ്റി നിർത്തിക്കൊണ്ട് ഇവിടുത്തെ അടിമകളാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന സമ്പ്രദായം ഇന്ത്യ രാജ്യത്ത് നടന്നു വരികയാണ്. ഇതിനെതിരെ പ്രതികരിക്കാൻ ഗാന്ധിയുടെ സന്ദേശങ്ങളും ഗാന്ധിയുടെ ചിന്തകളും നമുക്ക് കൂടുതൽ ഊർജ്ജസ്വലമായിട്ട് വരാൻ സാധിക്കും. അതിനുവേണ്ടിയുള്ള ഒരു നടത്തവും കൂടിയിട്ടാണ്.
ബാലരംഗം പ്രസിഡന്റ് യദു എസ് വിനിൽ അധ്യക്ഷത വഹിച്ചു.
നമ്മൾ ഇന്ന് ബാലരംഗത്തിന്റെ നേതൃത്വത്തിൽ ഗാന്ധിയാണ് രാഷ്ട്രപിതാവ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് ഈ തെരുവോര പ്രശ്നോത്തരി നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഗാന്ധിയെ പറ്റി നമുക്ക് വ്യക്തമായിട്ടറിയാം. സഹനത്തിന്റെയും അഹിംസയുടെയും പാതയിലൂടെ നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിന് ചുക്കാൻ പിടിച്ച നേതാവാണ് ഗാന്ധിജി. ഗാന്ധിജിയെ മറ്റുള്ള നേതാക്കന്മാരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നതും അദ്ദേഹത്തിന്റെ അഹിംസയുടെ പാതയാണ്. ഗാന്ധിജി പറഞ്ഞിട്ടുണ്ട്, കണ്ണിന് കണ്ണും പല്ലിന് പല്ലും എന്നാണെങ്കിൽ പിന്നെ എന്തിനാണ് ഈ സ്വാതന്ത്ര്യത്തിന്റെ വില എന്ന് ഗാന്ധി ചോദിക്കുന്നുണ്ട്.
ബാലസാഹിത്യകാരൻ രാജു കാട്ടുപുനം ഗാന്ധി സ്മൃതി ഭാഷണം നടത്തി.
വിശാലമായൊരു പ്രസംഗം ചെയ്യാനുള്ളൊരു അവസരമല്ല ഇത്. നിങ്ങൾ ക്വിസ് മത്സരമുണ്ട്, പിന്നീട് നിയന്ത്രിച്ച് വെച്ച പരിപാടികളുണ്ട്. ഗാന്ധിജി തുടങ്ങിയത് ദക്ഷിണാഫ്രിക്കയിൽ വെച്ചാണ്. 1893-ലാണ് ദക്ഷിണാഫ്രിക്കയിൽ പോയത്. പോയത് വക്കീലാവാനാണ്. ബാരിസ്റ്റർ പരീക്ഷ കഴിഞ്ഞു അഭിഭാഷക വൃത്തിയിൽ ഏർപ്പെടാൻ വേണ്ടിയാണ് അദ്ദേഹം ദക്ഷിണാഫ്രിക്കയിലേക്ക് പോയത്.
ജോസഫ് മുണ്ടശ്ശേരി അവാർഡ് ജേതാവ് ഡോക്ടർ ടി കെ അനിൽകുമാറിനെ ചടങ്ങിൽ ആദരിച്ചു. ആർജെഡി സംസ്ഥാന general secretary P K Praveen, Balarangam chief coordinator Panniyodan Chandran, Raveendran Kunnoth തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിന് ഷാൻവിൻ വി പി സ്വാഗതവും ശിവദ നന്ദിയും പറഞ്ഞു.
നമുക്കറിയാം, ഈ ബാലരംഗത്തിന്റെ ഈ തെരുവോര പ്രശ്നോത്തരിക്ക് നമ്മൾ വെച്ച മുദ്രാവാക്യം ഗാന്ധിജിയാണ് നമ്മുടെ രാഷ്ട്രപിതാവ് എന്നുള്ളതാണ്.
എന്തുകൊണ്ട് അങ്ങനെ ഒരു മുദ്രാവാക്യം വെച്ചു എന്നുള്ളത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? രാഷ്ട്രപിതാവ് ഗാന്ധിജിയാണ് എന്നുള്ളത് നമുക്ക് ആദ്യമേ അറിയാം. ഒരുപാട് വർഷങ്ങളായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ് ഗാന്ധിജിയാണ് നമ്മുടെ രാഷ്ട്രപിതാവ് എന്നുള്ളത്.
Samagra news, Panoor.